Our Honorable Prime Minister will now release the 21st installment on the click of a button.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം അല്പസമയം മുമ്പ് നടന്നിരിക്കുകയാണ്. അപ്പോൾ തുക ഇതിനകം തന്നെ പല ആളുകൾക്കും ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. തുക വിതരണ ചടങ്ങും ഇനിയും ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
Ensuring direct income support to millions of farmers' families, and the money is credited annually directly to the farmer's account to a tune of rupees 6,000. Launched in 2019, in the last 20 installments, PM Kisan has released more than 3,90,000 crore rupees. We now request our Honorable Prime Minister to release the 21st installment, through which more than 18,000 crore will be released to about 9,000 crore farmers. Our Honorable Prime Minister will now release the 21st installment on the click of a button.
അങ്ങനെ PM Kisan Samman Nidhi തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിതരണം നടക്കുന്നത്. വരും മണിക്കൂറുകളിൽ, അതായത് 24 മണിക്കൂറിൽ അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ തുക ഭൂരിഭാഗം ആളുകൾക്കും ക്രെഡിറ്റ് ആകും. വളരെ കുറച്ച് ആളുകൾക്ക് ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അതിനും ശേഷം ലഭിക്കാത്ത ആളുകളാണ് മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അത് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടതും ശ്രദ്ധിക്കുക. അപ്പോൾ PM Kisan Samman നിധിയുടെ വിതരണം നടന്നു കഴിഞ്ഞു. തുക ലഭിച്ചിട്ടുള്ളവർ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.